പ്രണയമതിച്ചു കളഞ്ഞു പാരവശാൽ അണികരമേറി വളർന്നിടുന്ന നാരായണ ഗുരുനായകനെന്റെ ദൈവമല്ലേ.
ന്റെ
നമസ്തേ. നാഗമ്പടം
നാഗമ്പടം
ശ്രീനാരായണ ധർമ പഠന കേന്ദ്രത്തിന്റെ
കേന്ദ്രത്തിന്റെ
പതിനഞ്ചാമത് ബാച്ചിന്റെ
ബാച്ചിന്റെ
ഉദ്ഘാടനം നടക്കുന്ന ഈ വേദിക്ക് അധ്യക്ഷത വഹിക്കുന്ന
നടക്കുന്ന അധ്യക്ഷത വഹിക്കുന്ന
എന്റെ ബഹുമാനായ joint convener Shri V Sasikumar അവർകൾ,
ആയ convener Shri അവർകൾ,
നമ്മുടെ ഈ പഠന കേന്ദ്രത്തിന്റെ chairman Shri A B Prasad Kumar അവർകൾ,
ഇതിന്റെ chairman Shri അവർകൾ
നമുക്ക് അനുഗ്രഹ പ്രഭാഷണം നടത്തിക്കൊണ്ട് ഭദ്രദീപോജ്വലനം നടത്തിയ ഏറെ ആദരണീയനായ നമ്മുടെ ക്ഷേത്രത്തിന്റെ മേൽശാന്തി ശ്രീ രജീഷ് ശാന്തികൾ,
കൊണ്ട് നടത്തിയ ഏറെ ആയ ശാന്തി ശാന്തികൾ,
ഏറെ ബഹുമാനായ നമ്മുടെ പഠന കേന്ദ്രത്തിന്റെ വൈസ് ചെയർമാൻ കൂടിയായ നമുക്കെല്ലാം പ്രിയപ്പെട്ട ശ്രീ സജീഷ് മല്ലേല്,
ആയ കൂടിയായ എല്ലാ മല്ലേല്
പ്രിയങ്കരനായ ശ്രീ രാജീവ് കൂരോപ്പട, നമ്മുടെ കൺവീനർ ശ്രീ രഞ്ജിത്ത് മറിയപ്പള്ളി ഉൾപ്പെടെ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന പ്രിയങ്കരായ വനിതാ സംഘത്തിന്റെയും യൂത്ത് യൂണിയന്റെയും ഒക്കെ പ്രവർത്തകർ,
പുരോപ്പട, നമ്മുടെ കൺവീനർ ഉൾപ്പെടെ ഇരിക്കുന്ന രായ ത്തിന്റെയും പ്രവർത്തകർ,
പ്രിയങ്കരായ ഈ പഠന കേന്ദ്രത്തിന്റെ കമ്മിറ്റിയിലെ പ്രിയങ്കരായ അംഗങ്ങള്, മേഖലയുടെയും ശാഖയുടെയും ഭാരവാഹികളെ, ഇന്ന് പഠന കേന്ദ്രത്തിൽ പഠിതാക്കളായി എത്തിച്ചേർന്നിരിക്കുന്ന ഏറെ പ്രിയങ്കരായ ആത്മസഹോദരങ്ങളെ,
ായ കമ്മിറ്റിയിലെ അംഗങ്ങളെ, വായികളെ, കേന്ദ്രത്തിൽ ഇരിക്കുന്ന ായ സഹോദരങ്ങളെ,
പുണ്യമായ ഒരു ദിവസമാണ് ഇന്ന് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ വിശ്വസിക്കുന്നു.
ജീവിതത്തിൽ എന്താണ് പുണ്യമെന്ന് ചോദിച്ചാൽ മറ്റുള്ളവർക്ക് വെളിച്ചം പകർന്നു കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ പുണ്യം.
ചോദിച്ചാൽ ഏറ്റവും വലിയ പുണ്യം
സന്യാസി എന്ന വാക്കിന് പരോപകാരി എന്ന ഒരർത്ഥം കൂടിയുണ്ട്.
കൂടിയുണ്ട്.
എന്ത് പരോപകാരമാണ് നാം ചെയ്യേണ്ടത്?
ചെയ്യേണ്ടത്
നമ്മുടെ ജീവിതത്തിൽ ഒരുവനെ തെറ്റിൽ നിന്ന് നന്മയിലേക്ക്,
ജീവിതത്തിൽ നിന്ന് നന്മയിലേക്ക്,
അജ്ഞതയിൽ നിന്ന് അറിവിലേക്ക്, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൈപിടിച്ചുയർത്താൻ സാധിച്ചാൽ അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ നന്മ.
അറിവിലേക്ക് സാധിച്ചാൽ വലിയ നന്മ.
പതിനഞ്ചാമത് ബാച്ച് ഇന്നിവിടെ നിന്ന് ഇന്ന് തുടക്കം കുറിക്കുമ്പോൾ പേരിന് നമ്മളൊരു ചെറിയ മാറ്റം വരുത്തി.
നിന്ന് മ്പോൾ ചെറിയ മാറ്റം വരുത്തി, കാരണം
കാരണം നാം പിറന്ന മണ്ണിനെ മറക്കാൻ പാടില്ല.
പാടില്ല.
തുടക്കം കുറിച്ചത് നാഗമ്പടത്തിൽ നിന്നാണ് എങ്കിൽ ഭഗവാന്റെ എല്ലാവിധമായ അനുഗ്രഹമുള്ള പുണ്യഭൂമിയാണിതെങ്കിൽ ആ നാഗമ്പടം എന്നുകൂടി ചേർക്കുമ്പോഴേ അതിനതിന്റെ പൂർണ്ണത എത്തുകയുള്ളൂ.
എങ്കിൽ തൻ്റെ എങ്കിൽ എത്തുകയുള്ളൂ.
ഇവിടെ എനിക്ക് രണ്ട് വാക്കുകൾ കിട്ടിയ രണ്ട് വാക്കിന്റെ രണ്ട് കഥ ഓർമ്മ വന്നുകൊണ്ടത് മാത്രം പറയുക.
പറയുകയാണ്.
സമയമില്ല, കാരണം ജനറൽ സെക്രട്ടറി പങ്കെടുക്കുന്ന പ്രോഗ്രാം ചെങ്ങന്നൂരുണ്ട്, അത് കോർഡിനേറ്റ് ചെയ്യേണ്ടത് കൊണ്ട് അടിയന്തരമായി പോകേണ്ടത് കൊണ്ടാണ് ഈ രാവിലെ ഇതിങ്ങനെ വെച്ചത്.
അതുകൊണ്ടാണ് രാവിലെ ഇതിങ്ങനെ വെച്ചത്.
ശാന്തി പറഞ്ഞ ഒരു വാക്കിൽ നിന്ന് കിട്ടിയത് ശ്രദ്ധ എന്നാണ്.
എന്നാണ്
നമ്മുടെ സ്വാഗത പ്രസംഗം പറഞ്ഞപ്പോൾ സതീഷ് ജി പറഞ്ഞ ഒരു വാക്ക് പട്ടം എന്നാണ്.
ഇപ്പോൾ ഒരു വാക്ക്
ഈ രണ്ടിനും ഓരോരോ കഥകളുള്ളതാണ്.
കഥകളുള്ളതാണ്.
ഒരു ശിഷ്യന്റെ ഗുണങ്ങളിലേക്ക് കടക്കുമ്പോഴാണ് ശ്രദ്ധയ്ക്ക് അതിപ്രാധാന്യമുള്ളത്.
പ്രാധാന്യമുള്ളത്.
ഒരു ഗുരു ശിഷ്യനെ തന്റെ പഠനമൊക്കെ പൂർത്തീകരിച്ചു.
ശിഷ്യനെ പൂർത്തീകരിച്ചു.
ശിഷ്യന്റെ മാനസികാവസ്ഥയും ആത്മജ്ഞാനത്തെയും മനോനിയന്ത്രണത്തെയും ഒക്കെ തിരിച്ചറിയാൻ വേണ്ടി ഈ ശിഷ്യനുമായി ആ ഗുരു പോയത് ഒരു വലിയ രാജകൊട്ടാരത്തിലേക്കാണ്.
അവസ്ഥയും വേണ്ടി പോയത് കൊട്ടാരത്തിലേക്കാണ്.
കമനീയമായ കാഴ്ചകളുള്ള രാജകൊട്ടാരത്തിലേക്ക് ചെന്നു കഴിഞ്ഞപ്പോൾ ശിഷ്യന്റെ മുഖത്തേക്ക് ഗുരു നോക്കിയപ്പോൾ ജിജ്ഞാസുവായിരിക്കുന്നു ശിഷ്യൻ.
കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ ശിഷ്യൻ
ഗുരുവിന് മനസ്സിലായി ഇവന് ആത്മനിയന്ത്രണം പാലിക്കുവാൻ ഇനിയും സാധിച്ചിട്ടില്ലേ എന്ന ഒരു സന്ദേശം.
ായി ഒരു സന്ദേശം
ആ സന്ദേഹം കൊണ്ട് ഗുരു പറഞ്ഞു, ഒരു സ്പൂണിൽ നിനക്ക് ഈ രാജകൊട്ടാരങ്ങളൊക്കെ കാണണോ?
കൊണ്ട് പറഞ്ഞു,
രാജകൊട്ടാരം എന്ന് പറയാൻ അറിയാമല്ലോ, രജോ ഗുണങ്ങളുടെ കാഴ്ചകളാണ്, കമനീയമായ കാഴ്ചകളാണ്.
അറിയാമല്ലോ, കാഴ്ചകളാണ്.
പെട്ടെന്ന് ആകാംക്ഷയോടെ ശിഷ്യൻ പറഞ്ഞു, എനിക്ക് കാണണം.
പെട്ടെന്ന് പറഞ്ഞു, എനിക്ക് കാണണം.
ഗുരു അപ്പോൾ ഒരു സ്പൂണിൽ നിറയെ തുളുമ്പ് എണ്ണ ഒഴിച്ചു കൊടുത്തു.
അപ്പോൾ ഊണിൽ ഒഴിച്ചു കൊടുത്തു.
എന്നിട്ട് പറഞ്ഞു, ഈ എണ്ണ തുളുമ്പാതെ നീ ഈ കൊട്ടാരം മുഴുവൻ കണ്ടിട്ട് തിരികെ വരാൻ പറഞ്ഞു.
പറഞ്ഞു, അതെ, മുഴുവൻ തിരികെ വരാൻ പറഞ്ഞു.
അവനങ്ങനെ ആ എണ്ണ നിറച്ച സ്പൂണുമായി കൊട്ടാരത്തിന്റെ കമനീയമായ കാഴ്ചകൾ കാണാൻ പോയി.
അങ്ങനെ എണ്ണ മായി കാണാൻ പോയി.
ഗുരുവിന്റെ വാക്കിനെ ധിക്കരിക്കാൻ പറ്റാത്ത അവൻ കുറേ സമയം കഴിഞ്ഞപ്പോൾ തിരികെ വന്നു.
അവൻ തിരികെ വന്നു.
ഗുരു നോക്കിയപ്പോൾ ഒരു തുള്ളി എണ്ണ പോലും ആ സ്പൂണിൽ നിന്ന് പോയിട്ടില്ല.
നോക്കിയപ്പോൾ കൂടിൽ നിന്ന് പോയിട്ടില്ല.
ഗുരു പറഞ്ഞു, കൊള്ളാം, നീ മനസ്സ് പൂർണ്ണമായി ജ്ഞാനത്തിൽ പിടിമുറുക്കിയിരിക്കുന്നു നിന്റെ, കൊള്ളാം.
കൊള്ളാം, നീ മനസ്സ് പൂർണ്ണമായി ജ്ഞാനത്തിൽ ഇരിക്കുന്നു, കൊള്ളാം.
പക്ഷേ എണ്ണ തിരികെ വാങ്ങിക്കഴിഞ്ഞപ്പോൾ വീണ്ടും നോക്കിയപ്പോൾ ഇവന്റെ കണ്ണ് പരതുകയാണ്.
കഴിഞ്ഞപ്പോൾ വീണ്ടും കരുതുകയാണ്.
അപ്പൊ ഗുരു ചോദിച്ചു, നീ ആവശ്യത്തിനെല്ലാം കണ്ടില്ലേ?
ചോദിച്ചു, കണ്ടില്ലേ?
അപ്പൊ ശിഷ്യൻ പറഞ്ഞു, ഇതെന്നാ കാണാൻ, ഈ എണ്ണ നിറച്ച സ്പൂണ് കയ്യിൽ തന്നിട്ട് മുഴുവൻ കണ്ടോളാൻ പറഞ്ഞാൽ എന്നാ കാണാൻ, എനിക്കൊന്നും കാണാൻ പറ്റില്ല.
പറഞ്ഞു,
കാരണം ഞാൻ ഇത് തുളുമ്പാതെ ഇതിലേക്ക് മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
കാരണം
അതുകൊണ്ട് എനിക്ക് ഈ രാജകൊട്ടാരത്തിൻ്റെതായ പ്രലോഭനങ്ങളിൽ അകപ്പെടുന്ന യാതൊരുവിധ കാഴ്ചകളും എനിക്ക് കാണാൻ സാധിച്ചില്ല.
കാണാൻ സാധിച്ചില്ല.
എങ്കിൽ ഇനിയൊരു കാര്യം ചെയ്യുക, നീ സ്പൂണിൽ ശ്രദ്ധിക്കണ്ട, എണ്ണ നിറച്ച സ്പൂണിൽ നീ ശ്രദ്ധിക്കണ്ട, നിന്റെ മനസ്സിലുള്ളതിനെ ഒന്നും നീ ശ്രദ്ധിക്കണ്ട, നീ ആവശ്യമായി കാഴ്ചകൾ കണ്ട് തിരിച്ചു വരാൻ പറഞ്ഞു.
ചെയ്യുക, വരാൻ പറഞ്ഞു.
കുറച്ച് സമയം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ സ്പൂണിൽ ഒരു തുള്ളി എണ്ണ പോലുമില്ല.
വന്നപ്പോൾ
നീ കാഴ്ചകളൊക്കെ കണ്ടോ?
കാഴ്ചകളൊക്കെ പക്ഷേ
കണ്ടു, പക്ഷേ നിന്റെ സ്പൂണ് കാലിയായി എന്ന് പറഞ്ഞാൽ നിന്റെ മനസ്സിലെ എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു.
പറഞ്ഞ എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു.
പ്രിയമുള്ളവരെ ഓർത്തുകൊള്ളുക, ശ്രദ്ധയോടുകൂടി പഠിച്ച് നമ്മുടെ മനസ്സിൽ നിറച്ച കാര്യങ്ങൾ പിന്നീട് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ കാണുന്ന പ്രലോഭനങ്ങൾ നിറഞ്ഞ കാഴ്ചകൾ കാണുമ്പോൾ ഇല്ലാതെയായാൽ നിങ്ങൾ വിദ്യാർത്ഥി ഗണത്തിൽ പെടില്ല.
ഓർത്തുകൊള്ളുക, കാണുന്ന ആയാൽ നിങ്ങൾ പെടില്ല.
ഒരു ശിഷ്യന് ശിഷ്യന്റേതായ ഗുണങ്ങൾ ഉണ്ടാവണം.
ഉണ്ടാവണം.
നമ്മൾ രാവിലെ ഒരുങ്ങി കുളിച്ച് ഈ ഗുരുവാണെന്റെ ദൈവമെന്ന് പറഞ്ഞ് ഇവിടെ വന്നിരുന്ന ക്ലാസ് കേട്ടിട്ട് ഒരു കാര്യമില്ല.
കാര്യമില്ല.
എന്തിനു പഠിക്കണം?
പഠിക്കണം, പഠിക്കാനുമല്ല, അറിയാനും പഠിക്കാനുമാണ്.
ഇത് വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ്. ഇത് പറഞ്ഞപ്പോഴാണ് അതിന്റെ പുറകിന് സതീഷിയുടെ ഒരു പട്ടം കൂടെ കിട്ടിയത്.
പട്ടം കിട്ടിയത്
നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? പട്ടം പറപ്പിക്കുന്ന കണ്ടിട്ടുണ്ടാവില്ലേ?
ഉണ്ടാവില്ല,
ഇന്നത്തെ കുഞ്ഞുങ്ങൾക്കൊന്നും പട്ടം എന്ന് പറഞ്ഞാൽ അറിയത്തില്ല കേട്ടോ.
അറിയത്തില്ല കേട്ടോ,
കൈറ്റ് മക്കളെ എന്ന് പറഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ പട്ടമൊന്നും അറിയില്ല.
അറിയില്ല.
പണ്ടൊക്കെയാണെങ്കിൽ നമ്മൾ പടിഞ്ഞാറൻ നാട്ടിൽ നെല്ല് കൊയ്ത് കഴിയുമ്പോ പാടത്തേക്ക് നൂലിൽ കെട്ടിയ പട്ടവുമായി നമ്മൾ ഇറങ്ങുമായിരുന്നു അല്ലേ? ഈർക്കൽ വരച്ച് പട്ടമുണ്ടാക്കി അതിന് മൂന്ന് വാലുകളുമൊക്കെ സ്ഥാപിച്ച് ഇതിനെ നൂലിൽ ഉയർത്തി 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 ആകാശം മുട്ട പറപ്പിക്കുന്ന ഒരു കാഴ്ച കാണാമായിരുന്നു.
കാണാമായിരുന്നു.
ഇങ്ങനെ മൂന്ന് പട്ടങ്ങൾ മുകളിൽ നിന്ന് പറന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അവരവരുടെ വാലുകളൊക്കെ ഇട്ട് കുലുക്കി ഇങ്ങനെ ആകാശത്തുകൂടി വട്ടമിട്ട് പറക്കുകയാണ്. അപ്പൊ നടുക്കുയരത്തിൽ പറന്ന പട്ടം മറ്റുള്ള പട്ട പട്ടങ്ങളെ കളിയാക്കിയിട്ട് പറഞ്ഞു, ഞാനാണ് ഏറ്റവും ഉയരത്ത് പറക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പട്ടം അതിന്റെ ചിറകുകളൊക്കെ വിടർത്തി ഇങ്ങനെ കറങ്ങാൻ തുടങ്ങി.
പട്ടം തുടങ്ങി
കൂടെ നിന്ന പട്ടം പറഞ്ഞു, അരുത്, നീ ഇത്തരത്തിൽ നെഹളിക്കരുത്, നീ ഇങ്ങനെ കിടന്ന് തുള്ളിച്ചാടരുത്. കാര്യം എന്താണെന്നറിയുമോ?
ചെയ്യുമ്പോ
നീ ഒരു നൂലിലാണ് നിലനിൽക്കുന്നത്. ഓർത്തുകൊള്ളുക, ഭൂമി അച്ചുതണ്ടിൽ കറങ്ങുന്നത് പോലെ നാമൊക്കെ ഒരു സ്നേഹമാകുന്ന പാശത്തിൽ, ആത്മീയമാകുന്ന പാശത്തിലാണ് നിലകൊള്ളുന്നതെന്ന് മറന്നു പോകുന്നു.
പോലെ പോകുന്നു.
ഇത് പറഞ്ഞിട്ട് പട്ടം കേട്ടില്ല.
കേട്ടില്ല.
അല്പ കഴിഞ്ഞ് സംഭവിച്ചെന്താണെന്നറിയാമോ? ഈ നൂലൊന്ന് പൊട്ടി.
അറിയാമോ
ഏതാണ്?
ഏതാണ്
നിയന്ത്രിക്കുന്ന ഒരാൾ താഴെ നിൽപ്പുണ്ടല്ലോ, ആ നിയന്ത്രണ ചരടാകുന്ന നൂലൊന്ന് പൊട്ടി.
ഉണ്ടല്ലോ, പൊട്ടി ഉണ്ടല്ലോ.
സംഭവിച്ചത് പറയണ്ടല്ലോ. നോക്കുമ്പോഴിതാ ഈ പട്ടം വഴി തെറ്റി പറന്ന് കൂപ്പുകുത്തി അപ്പുറത്ത് ലൈൻ കമ്പിയെ പോയി വീണ് കത്തി നശിക്കുന്ന കാഴ്ച.
ഈ കാഴ്ച
ഇത് പഠന ക്ലാസ്സിന് വേണ്ടി മാത്രമല്ല, കുടുംബ ജീവിതത്തെക്കുറിച്ചും ഞാൻ പറയുകയാണ്.
പറയുവാണ്.
മാതാപിതാക്കളിൽ നിന്ന് വേർപെട്ടു പോകുന്ന മക്കൾ, ആ നിയന്ത്രണ ചരടിൽ നിന്ന് വേർപെട്ടു പോകുന്ന മക്കൾ, ഭാര്യ ഭർത്താവ് ഒരു ബന്ധം സൂചിപ്പിക്കുന്ന ഒരു ചരട് കെട്ടിക്കൊണ്ടാണല്ലേ ആ ചരട് പൊട്ടിച്ചു പോകുന്ന കുടുംബ ബന്ധങ്ങൾ.
മക്കൾ മക്കൾ
സ്നേഹമാകുന്ന പാശത്തിൽ നിന്ന്, ആത്മീയമാകുന്ന ചൈതന്യത്തിന്റെ ഉറവിടത്തിൽ നിന്ന് പൊട്ടിപ്പോകുന്ന പട്ടങ്ങളാണ് നമ്മൾ കാണുന്നത്.
നിന്ന് കാണുന്നത്
എന്തെങ്കിലുമൊക്കെ നേടിക്കഴിയുമ്പോൾ, അല്പമൊന്ന് പൊങ്ങിപ്പറന്നു കഴിയുമ്പോൾ എല്ലാമായി എന്ന തോന്നൽ പ്രിയമുള്ളവരെ അരുത്.
അരുത്.
ഒരു നിയന്ത്രണ ചരട് ഇവിടെയുണ്ട്.
ഇവിടെയുണ്ട്.
അതാണ് നാഗമ്പടം. ഓർത്തുകൊള്ളുക.
ഓർത്തുകൊള്ളുക.
ഭഗവാന്റെ മണ്ണിൽ നിന്നുകൊണ്ട് ഈ നിയന്ത്രണ ചരട് പൊട്ടിച്ചുകൊണ്ട് ഇവിടെ മൊത്തം പറന്നു നടന്നാലും കൂപ്പുകുത്തും എന്നതിൽ യാതൊരു സംശയവുമില്ല.
കൊണ്ട് കൊണ്ട്
ഈ നിയന്ത്രണ ചരട് പൊട്ടിക്കാതെ മുന്നോട്ട് പോകുവാൻ ശ്രദ്ധിക്കണം എന്ന് മാത്രം ശ്രദ്ധയുമായി പട്ടുവായി കേട്ടോ. അപ്പോ ഇത് രണ്ടും നിങ്ങളുടെ മനസ്സിലുണ്ടാവട്ടെ ഈ പഠന ക്ലാസ്സുകളിൽ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ.
അപ്പോ ആവട്ടെ പോകുമ്പോൾ അങ്ങനെയായിരിക്കും.
ജീവിതത്തിലൊന്നും അങ്ങനെയായിരിക്കണം. ഈ പുണ്യഭൂമിക്കൊരു പങ്കുണ്ട്.
പങ്കുണ്ട്
ഞാനത് പറയാൻ ഒരു കാരണം കൂടിയുണ്ട്. വേദനയോടാണ് ഇവിടെ എന്ന് പറയുന്നത്.
പറയുന്നത്.
ഈ നാഗമ്പടത്തിൽ നിന്ന് തുടങ്ങിയതൊന്നും മോശമായിട്ടില്ല എന്നിവിടെ ശാന്തികൾ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു.
ഇതൊന്നും പറഞ്ഞു.
ഞാൻ എന്റെ അറിവ്, ഞാൻ ചങ്ങനാശ്ശേരിക്കാരനാണ്, എന്റെ അറിവ് നാഗമ്പടം തീർത്ഥാടനം എന്ന് പറയുന്നൊരു തീർത്ഥാടനമുണ്ട്, തീർത്ഥാടന പദയാത്ര.
യാത്ര ഗുരു
മഹാഗുരു തീർത്ഥാടനത്തിന് അനുമതി നൽകിയത് ഈ നാഗമ്പടത്തിന്റെ പുണ്യഭൂമിയിൽ നിന്നുകൊണ്ടാണ്.
കൊണ്ടാണ്.
ലോക ചരിത്രത്തിൽ ശിവഗിരിയിലേക്ക്, ആ തീർത്ഥാടനത്തിലേക്ക് എല്ലാവരും എത്തിച്ചേർന്നുകൊണ്ടിരിക്കുമ്പോൾ നാഗമ്പടത്തിനാണ് പ്രാധാന്യം. വല്ലഭശ്ശേരി ഗോവിന്ദൻ വൈദ്യരും കിട്ടൻ റൈറ്ററും ഇവിടെ നിന്നുകൊണ്ടാണ് മോലൂരിന്റെ ആശയങ്ങൾ സമ്മാനിച്ച് അതിനെ അനുമതിയാക്കി മാറ്റിയത്.
റൈറ്ററും എന്താണ്
ഗുരുവിന്റെ അനുഗ്രഹ ആശീർവാദങ്ങൾ.
വാദങ്ങൾ.
ഇവിടെ പള്ളം ശ്രീപാദ പദയാത്ര എന്നല്ല പേര്, ആ പദയാത്രയുടെ പേര് നാഗമ്പടം തീർത്ഥാടന പദയാത്ര എന്നാണ് കേട്ടോ.
പേര് പേര് പടം
ആസ്ഥാനം പള്ളം.
വള്ളം ദിവസം
ഈ കഴിഞ്ഞ ദിവസം പള്ളം പദയാത്രയുടെ ഒരു കത്ത് കൺവീനർക്ക് കിട്ടി.
ഒരു കിട്ടി.
പള്ളം പദയാത്ര അത് സ്വതന്ത്രമാണ്.
യാത്ര
എസ് എൻ ഡി പി യോഗത്തിനോ യൂണിയനോ നാഗമ്പടത്തിനോ ഇതുമായി യാതൊരുവിധ ബന്ധവുമില്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ടൊരു കത്ത് യൂണിയൻ കൺവീനറായി എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു, ഭഗവാനെ ചരട് പൊട്ടിയല്ലോ, ഓർത്തുകൊള്ളുക, ആ ചരട് പൊട്ടിയിരിക്കുന്നു.
ല്ലോ ചരട് പക്ഷേ
പക്ഷേ നാഗമ്പടം തീർത്ഥാടനം ഒരിക്കലും അവസാനിക്കില്ല.
ഇല്ല.
നാഗമ്പടം തീർത്ഥാടനം അത് ഈ പുണ്യഭൂമിയിൽ നിന്ന് എന്നും ഉണ്ടാവും.
അത് ഉണ്ടാവും.
അത് നിങ്ങളെപ്പോലെയുള്ള ഗുരുഭക്തരുണ്ടെങ്കിൽ നാഗമ്പടം തീർത്ഥാടനവും ഉണ്ടാകും.
അത്
അതാരാലും നിർത്താൻ സാധ്യമല്ല എന്നുകൂടി ഈ മണ്ണിൽ നിന്നുകൊണ്ട് ഞാൻ ഉറപ്പു പറയുകയാണ്.
ാലും സാധ്യമല്ല കൊണ്ട് ഞാൻ പറയുകയാണ്
അത് ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടിയാണ് പറയുന്നത്.
പറയുന്നത്.
പ്രിയമുള്ളവരെ, നാം ഇവിടേക്ക് കടന്നു വരുമ്പോൾ, നാം ഇവിടേക്ക് പഠിക്കാൻ വരുമ്പോൾ നമ്മുടെ മനസ്സിൽ വേണ്ടത് എന്തിനു പഠിക്കണം?
നാം വരുമ്പോൾ നാം ഇവിടെ വരുമ്പോൾ പഠിക്കണം,
ഗുരുവിന്റെ കൂടെ കൃതികൾ മാത്രം പഠിച്ചുകൊണ്ട് പെന്തക്കോസ്തുകാരുടെ ശൈലിയിൽ സംസാരിക്കാനല്ല നമ്മൾ പഠിക്കേണ്ടത്.
പഠിക്കേണ്ടത് പഠിക്കണം.
മനുഷ്യനാകാൻ പഠിക്കണം. ഇന്ന് നിങ്ങൾ ഇവിടേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത് നല്ല മനുഷ്യരാകുവാനാണ്.
ക്കുന്നത് ആകുവാനാണ്
ഒരു നവീകരണത്തിന് വേണ്ടിയാണ് നാം പഠിക്കേണ്ടത്.
പഠിക്കേണ്ടത്.
ഗുരു നമ്മെ നവീകരിക്കുകയായിരുന്നു.
ആയിരുന്നു പോയ ജനതയെ,
അന്ധതയിൽ ആണ്ടുപോയ ഒരു മഹാജനതയെ, പിന്നിലേക്കാക്കപ്പെട്ട ഒരു മഹാജനതയെ. അപ്പൊ നമ്മൾ എവിടെയായിരുന്നു?
ജനതയെ ആയിരുന്നു
മുന്നിലായിരുന്നു. അതുകൊണ്ടല്ലേ പിന്നിലാക്കപ്പെട്ടത്.
പെട്ടത്.
മുന്നിലായിട്ട് പിന്നിലാക്കപ്പെട്ട ഒരു മഹാജനതയെ ആ അജ്ഞാനാന്ധകാരത്തിൽ നിന്നും അറിവിന്റെ വെളിച്ചത്തിലേക്ക് കൈപിടിച്ചുയർത്തുകയായിരുന്നു മഹാഗുരു.
ജനതയെ നിന്നും ഗുരു ധർമ്മം ധർമ്മത്തെ
അതാണ് ശ്രീനാരായണ ധർമ്മം. ഈ ധർമ്മത്തെ പരിപാലിക്കാൻ വേണ്ടിയാണ് പഠിക്കുന്നത്. അല്ലാതെ ഇത് ശേഖരിച്ച് വെച്ചിട്ട്, ഇത് നമ്മുടെ മെമ്മറി ശേഖരിച്ച് വെച്ചിട്ട് പെട്ടിക്കകത്ത് വെച്ച് കത്തിച്ച് കളയാൻ വേണ്ടിയല്ല.
അല്ലാതെ അല്ല, മറിച്ച്
മറിച്ച് ഒരു അറിവ് നിങ്ങൾക്ക് ലഭിച്ചാൽ അത് പകർന്നു നൽകണം. ഒരു ദീപം നാം തെളിയിച്ചാൽ അതിൽ നിന്ന് മറ്റുള്ളവർക്ക് ആ ദീപം പകർന്ന് വെളിച്ചമാകണം.
മാകണം.
അതായിരിക്കണം നമ്മുടെ ശപഥം. ഈ മണ്ണിൽ നിന്ന് നിങ്ങളെന്റെ ക്ലാസ് തുടങ്ങുമ്പോൾ ഞാൻ അറിയുന്നതൊക്കെ അത് ധാർമ്മിക ബോധത്തോടെ തിരിച്ചറിഞ്ഞ് മത്സര ചിന്താഗതി ഒഴിവാക്കിക്കൊണ്ട് ഈ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഞാൻ അത് പകർന്നു നൽകും എന്ന ഒരു ഉറച്ച ബോധം ഓരോ ശിഷ്യഗണങ്ങൾക്കും ഉണ്ടായിരിക്കണം.
തുടങ്ങുമ്പോൾ അതൊക്കെ കൊണ്ട് വേണ്ടി ഞാൻ ഓരോ
ഞാനതാണ് ആഗ്രഹിക്കുന്നത്.
അതാണ് ആഗ്രഹിക്കുന്നത്.
അവിടെ പഠിപ്പിക്കുന്ന പാഠങ്ങൾ അത്തരത്തിലായിരിക്കും.
പാഠങ്ങൾ ആയിരിക്കും.
ഈ കഴിഞ്ഞ ദിവസം ഈ പഠന ക്ലാസുമായി ബന്ധപ്പെട്ട് അതിനും ചില നവീകരണ പ്രക്രിയകളൊക്കെ ഏർപ്പെടുത്തിക്കൊണ്ട് അതിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണമെന്ന് വിചാരിച്ചുകൊണ്ടൊരു സിലബസ് പോലെ രൂപരേഖ തയ്യാറാക്കിയിട്ടുണ്ട്. പ്രത്യേക സിലബസ് അനുസരിച്ച് തന്നെയായിരിക്കും ഈ പഠന ക്ലാസ് പോകുന്നത്. ഒന്ന്, ഭഗവാന്റെ മണ്ണിൽ നിന്ന് ആത്മീയമായ അടിത്തറയുടെ അനുഗ്രഹം. ഈ മണ്ണ് വേറെ ഒന്നും ഉണ്ടാവില്ല, ശിവഗിരി വേറൊന്നും ഉണ്ടാവില്ല. ഉണ്ടാവുമോ? ഇതുപോലെ എന്ന് പറയാവുന്നേ ഉള്ളൂ ഇല്ലേ? നാഗമ്പടം പോലെ എന്ന് പറയാൻ മറ്റൊരു പുണ്യഭൂമിയില്ല. അതുകൊണ്ട് നാഗമ്പടത്തെ അനുഗ്രഹമുള്ള മണ്ണിൽ നിന്ന് തുടങ്ങുന്നത് അത് ഭഗവാന്റെ അനുഗ്രഹമായിരിക്കും. ആ ബന്ധനം, ആ ചരട്, ആ കെട്ട് ഇവിടെ ഉണ്ടാവും.
ഉണ്ടാവും.
രണ്ട്, അത് നമ്മൾ പഠിക്കുമ്പോൾ എന്താണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്? ഗുരുവിന്റെ കൃതികൾ മാത്രമല്ല. ആദ്യം ഗുരു ആരാണ്, ഗുരു എന്തിന് സശരീരമായി, ഇതറിയണമെങ്കിൽ കാലഘട്ടത്തെക്കുറിച്ച് പഠിക്കണം, ചരിത്രത്തെക്കുറിച്ച് പഠിക്കണം.
പഠിക്കണം.
നമ്മുടെ സമൂഹത്തിൽ നാം ഈ മലയാളക്കരയിൽ ജനിച്ച് ജീവിച്ച് വളർന്നപ്പോഴുള്ള ഒരു ചരിത്രബോധം, നമ്മൾ ആരായിരുന്നു എന്ന ഒരു വ്യക്തിബോധം, ഈ സമൂഹത്തിൽ മനുഷ്യത്വം എന്താണ് എന്ന് അറിയുവാനുള്ള പൂജയാണ്.
ബോധം, ബോധം, നുള്ള
ആ ഒരു ചരിത്രബോധവും വ്യക്തിബോധവും നമുക്കുണ്ടാവണം. എന്തിനെന്നറിയുമോ? നല്ല വ്യക്തിത്വത്തെ വാർത്തെടുക്കാൻ, നല്ല കുടുംബത്തെ വാർത്തെടുക്കാൻ, നല്ല സമൂഹത്തെ വാർത്തെടുക്കാൻ. അത് ഈ പഠന ക്ലാസിന്റെ ലക്ഷ്യമാണ്.
ലക്ഷ്യമാണ്.
ഇവിടെ ഈ പതിനഞ്ച് വർഷമെന്ന് പറയുമ്പോൾ ഇനി വരുന്ന നിങ്ങൾ ഇവിടെ തന്നെ പുതിയ ബാച്ചിനെ നയിക്കുന്നത് പഴയ ബാച്ചിലെ സീനിയറാണല്ലേ? പകർന്നു കൊടുക്കുന്ന കാര്യം ഇവിടെ സൂചിപ്പിച്ചു, രഞ്ജിത്ത് മറിയപ്പള്ളി ഇല്ലേ, പുതിയ ആളെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി ഇങ്ങനെ പുതിയ പുതിയ ആളുകളെ വാർത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ കടന്നു വരുന്ന സീനിയറായിട്ടുള്ളവർ അടുത്ത കാലഘട്ടത്തിൽ കടന്നു വരുന്നവരെ വാർത്ത് വാർത്ത് വാർത്തെടുത്തു കൊണ്ടുപോകണം. ഡോക്ടർ പൽപ്പുവും കുമാരനാശാനും ഇന്നുണ്ടോ?
ഇന്നുണ്ടോ?
ഇല്ലല്ലോ.
ഇല്ലല്ലോ.
Doctor Palpu, Kumaranasan, T K Madhavan, Ayyappan എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അവരാരും ഇന്നില്ല. സംഘടന ഇന്നും മുന്നോട്ട് പോകുന്നില്ലേ? അങ്ങനെ ആ നാൾ വഴികളിലൂടെ കടന്നു പോകുമ്പോൾ ഈ നാഗമ്പടത്തപ്പന്റെ മണ്ണിൽ നിന്ന് ഗുരുവിന്റെ അനുഗ്രഹത്തോടുകൂടി തുടങ്ങുന്ന ഈ പഠനക്കളരിക്ക് അവസാനമുണ്ടാവില്ല. മനുഷ്യനുള്ളിടത്തോളം കാലം ഈ മണ്ണിൽ നിന്നുകൊണ്ട് ധാർമ്മിക ബോധത്തെ ഇത്തരത്തിൽ പ്രസരിപ്പിക്കുവാൻ നമ്മളെ കൊണ്ടാവണം. നിങ്ങളുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്വം അതായിരിക്കണം. നാം ഇത് പഠിച്ചാൽ ഒരു വ്യക്തിയോടെങ്കിൽ വ്യക്തിയോട്, ഒരു കുടുംബത്തോടെങ്കിൽ കുടുംബത്തോട്, ഒരു ശാഖയിലെങ്കിൽ ശാഖയിൽ, അവിടെ ധർമ്മത്തിൽ അധിഷ്ഠിതമായി ഇത് പകർന്നു നൽകിക്കൊണ്ടേയിരിക്കണം.
യോട്,
ഇവിടുന്ന് യുവാക്കളെ കുറിച്ചൊക്കെ പറഞ്ഞ ശ്രീഹരി ഉൾപ്പെടുന്ന യുവാക്കൾ ഇന്ന് സോഷ്യൽ മീഡിയ വഴിയൊക്കെ ധാരാളം പ്രചരണങ്ങൾ നടത്തുന്നു. ഗുരുവിന്റെ അറിയപ്പെടാത്ത ഏടുകളിലേക്ക് കടന്നുകൊണ്ട് ചരിത്രത്തിന്റെ ബോധവഴികളിലൂടെ ഇന്ന് യുവതലമുറയെ നയിക്കുവാൻ അവർ തയ്യാറായിട്ടുണ്ട്. ഇവിടെ നമ്മളെല്ലാവരെയും ചേർത്തുകൊണ്ടാണ് പോകുന്നത്. നമുക്ക് വേണ്ടത് ഐക്യമാണ്.
അല്ലേ? സ്നേഹമാകുന്ന ഈ പാശത്തിൽ നാം എല്ലാവരെയും ബന്ധിക്കുകയാണ്. ഇവിടെ വനിതാ സംഘമുണ്ട്, ഇത് ഇവിടെ യൂത്ത് മൂവ്മെന്റ് ഉണ്ട്, ഇവിടെ വൈദിക യോഗമുണ്ട്, ഇവിടെ പെൻഷനേഴ്സ് ഫോറമുണ്ട്, ഇവിടെ ഇവിടെ ഗുരുസ്മൃതി ഗ്ലോബൽ മിഷനുണ്ട്.
ഇവിടെ
ഇങ്ങനെ എല്ലാവരും, എല്ലാ മേഖലാ ഭാരവാഹികളുമുണ്ട്.
ഉണ്ട്.
ഈ പഠനക്കളരി നാഗമ്പടത്തിന്റെ പഠനക്കളരിയാക്കി മാറ്റിയത് അതുകൊണ്ടാണ്.
കൊണ്ടാണ്
പലരും ഇതിന് ദുഷ്പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. ഇത് വ്യക്തിയിൽ നിലനിൽക്കുന്നതാണ്, വ്യക്തിപ്രഭാവത്തിനാണ്. അല്ല, ഇത് നാഗമ്പടം ശ്രീനാരായണ ധർമ്മ പഠനക്കളരിയാണ്.
അല്ല
അതിന്റെ നിയന്ത്രണം കോട്ടയം യൂണിയനാണ്. കോട്ടയം യൂണിയനാണ് നാഗമ്പടത്തിന്റെ നിയന്ത്രണമെങ്കിൽ ഇത് കോട്ടയം യൂണിയനാണ്. ഇവിടെ എല്ലാവരെയും ചേർത്ത് കൊണ്ടുപോവുക. ഇവിടെ നമുക്ക് ഛിന്ന ഭിന്നമാക്കുകയല്ല വേണ്ടത്.
വേണ്ടത്
സംഘടിച്ച് ശക്തരാകാൻ പഠിപ്പിച്ചതും ഗുരുവാണല്ലേ?
പ്പിച്ചതും
അഷ്ടവിഷയങ്ങൾ അതേ ചെയ്തപ്പോൾ അതിലൊന്നെന്തായിരുന്നു?
ആയിരുന്നോ ആയിരുന്നു
സംഘടനയായിരുന്നു. ആദ്യം പറഞ്ഞത് വിദ്യാഭ്യാസമായിരുന്നു അല്ലേ?
ഇല്ലേ?
വിദ്യാഭ്യാസമില്ലാതെ ഈശ്വരഭക്തി ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
സ്കൂളിൽ പഠിപ്പിക്കുന്ന നാല് താളുകളിലെ വിദ്യാഭ്യാസമല്ല, മനുഷ്യൻ എന്താണെന്ന വിദ്യാഭ്യാസം, നന്മ എന്താണെന്ന വിദ്യാഭ്യാസം, ബ്രഹ്മം എന്താണെന്ന തത്വം തുടങ്ങി ഓരോന്നിനെയും കുറിച്ച് നമുക്ക് പഠിക്കുവാനുണ്ട്.
മാത്രമല്ല, വിദ്യാഭ്യാസം വിദ്യാഭ്യാസം എന്താണെന്ന തുടങ്ങി പഠിക്കുവാനുണ്ട്.
അങ്ങനെ വരുമ്പോഴാണ് ധാർമ്മിക ബോധത്തോടുകൂടി ഗുരു ഗുരു തിരികൊളുത്തിയ ഈ പ്രസ്ഥാനത്തെ നയിക്കുവാൻ നാളുകളിൽ കടന്നു വരേണ്ടവരും നിങ്ങളായിരിക്കണം.
അപ്പോഴാണ് വേണ്ടവർ ആയിരിക്കണം.
പ്രിയമുള്ളവരെ, നമ്മുടെ മക്കളെയൊക്കെ ഇതിലേക്ക് കൊണ്ടുവരണം.
കൊണ്ടുവരണം.
നമ്മൾ പ്രഭാഷകരായും പ്രസംഗകരായും ഒക്കെ കടന്നു വരാൻ ഓരോരുത്തരെയും വാർത്തെടുക്കാൻ തയ്യാറാകുമ്പോൾ തുറന്ന മനസ്സോടുകൂടിയായിരിക്കണം നിങ്ങൾ വരേണ്ടത്.
കടന്നു വരാൻ തയ്യാറാകും.
ഞാനും വരുന്നുണ്ട് നിങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ, ഇടയ്ക്ക് പറ്റുമ്പോൾ ഇടയ്ക്ക് വരാം. അപ്പൊ തീർച്ചയായും നല്ല പ്രസംഗകരുണ്ടാവണം, പാടുന്നവരുണ്ടാവും നമുക്ക്.
തീർച്ചയായും ഉണ്ടാവണം. നമുക്ക് നമ്മളിവിടെ നടക്കും.
അതിന് നമ്മളിവിടെ ഇന്നിവിടെ പ്രഖ്യാപനമൊക്കെ നടക്കും. നല്ല ഒരു ഭജനാമൃതം നമുക്കുണ്ടാവണം.
നല്ല
വേണ്ടേ? ഈ നാഗമ്പടത്തിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് ഇവിടെ പാട്ട് പാടുന്നവരൊക്കെ ഉണ്ടെന്ന് നല്ലൊരു ഭജനാമൃതം ഉണ്ടാവും, പ്രസംഗകലയുണ്ടാവും, ഇവിടെ സോഷ്യൽ മീഡിയ വഴിയുള്ള പ്രചരണം ഉണ്ടാവും തുടങ്ങി ഗുരുവിന്റെ അഷ്ടവിഷയങ്ങൾ നമുക്കായി പകർന്നു നൽകിയെങ്കിൽ ആ അഷ്ടവിഷയങ്ങളെയും അധികരിച്ചുകൊണ്ടുള്ള ഒരു പഠനമാണ് നാം ഇവിടെ നടക്കുന്നത്.
ഉണ്ടാവും തുടങ്ങി എങ്കിൽ
അല്ലാതെ രണ്ട് കൃതികൾ പഠിപ്പിക്കുക മാത്രമല്ല, ആചാര അനുഷ്ഠാനങ്ങളിൽ ഏകീകരണം ഉണ്ടാവണം.
മാത്രമല്ല ഉണ്ടാവണം.
ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വേണ്ട വിധത്തിൽ പരിപാലിക്കണം.
പാലിക്കണം.
നാം ഒന്നിനെയും തള്ളിക്കളയുകയല്ല വേണ്ടത്.
വേണ്ടത്
ഗുരു ചെയ്തത് ക്ഷേത്രങ്ങളെല്ലാം പൊളിച്ചു കളയുകയല്ല ഗുരു ചെയ്തത്, ആണോ?
ആണോ
ക്ഷേത്രത്തിലെല്ലാം ഇടിച്ചു കയറുകയല്ല ഗുരു ചെയ്തത്. മറിച്ച് എന്താണ്?
ചെയ്തത്? എന്താണ് നവീകരിച്ചു
അതിനെ നവീകരിച്ചു, അല്ലേ? തെറ്റുകളെ തിരുത്തുകയാണ് ചെയ്തത്.
ചെയ്തത്?
സമാന്തരമായി സംവിധാനങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്തത്.
ചെയ്തത്.
പ്രിയമുള്ളവരെ, ഈ ധർമ്മ പഠന കളരിലേക്ക് കടന്നു വരുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും സമൂഹത്തിൽ ഒരു വലിയ ഉത്തരവാദിത്തമുണ്ട്.
ഓരോരുത്തർക്കും ഒരു
ഞാൻ മനസ്സിലാക്കുന്നു, അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ ഇവിടേക്ക് കടന്നു വന്നെങ്കിൽ അത് ഗുരു നിങ്ങളുടെ മനസ്സിൽ ഉൾവിളിയായി പ്രേരി പ്രേരിപ്പിച്ചതാണ്.
കടന്നു വന്നെങ്കിൽ ഗുരു
അല്ലാതെ നിങ്ങൾക്ക് ഇവിടേക്ക് വരാൻ സാധിക്കില്ലെന്നേ.
വരാൻ സാധിക്കില്ലെന്നേ.
ഇവിടെ ഇരിക്കണമെന്ന് വിചാരിച്ച പലതുമുണ്ടാവും, അവർക്കാർക്കും ഇങ്ങോട്ട് വരാൻ സാധിച്ചിട്ടില്ല.
ഉണ്ടാവും,
ഓർത്തുകൊള്ളുക, ഈ പുണ്യമായ മണ്ണിൽ എത്തിച്ചേർന്ന് ഇതിൽ പങ്കാളിയാകുക എന്നത് ജീവിതത്തിലെ ഒരു നിയോഗമാണ്.
കൊള്ളുക എന്നത് യോഗമാണ്.
ഇത് നിയോഗമില്ലെങ്കിൽ സുരേഷ് പരമേശ്വരൻ ഇന്നിവിടുന്ന് സംസാരിക്കുമെന്ന് ഓർത്തു നോക്കി.
നോക്കി
മഹാഗുരുവിന്റെ അനുഗ്രഹമില്ലെങ്കിൽ ഇന്ന് ഈ പഠനക്കളരിയുടെ ഉദ്ഘാടനത്തിനായി ഇവിടെ എത്തിച്ചേർന്നുകൊണ്ട് ഈ കോട്ടയം യൂണിയനെ നയിച്ചുകൊണ്ട് ഇന്നിവിടെ എത്തിച്ചേരണമെങ്കിൽ ഇതാര് നിശ്ചയിച്ചതാണ്?
കൊണ്ട് കൊണ്ട് ആണ്
ഗുരു പറഞ്ഞു നീ അവിടേക്ക് പോകണമെന്ന് പറഞ്ഞതുകൊണ്ട്. അല്ലെങ്കിൽ പട്ടം പോലെ എവിടെങ്കിലും പോയി കത്തിത്തീരത്തതേ ഉള്ളൂ കേട്ടോ, ഒരിക്കലും കയ്യെത്താനാവാത്ത ദൂരത്ത്.
ദൂരത്ത്
ആ നിയന്ത്രണ ചരട് പൊട്ടിക്കാതെ ഇരുന്നാൽ ഞാൻ ഉറപ്പ് പറയുന്നു, നിങ്ങളുടെ ഉത്തരവാദിത്വങ്ങൾ ഗുരു തന്നെ നിങ്ങളെ കാണിച്ചു തരും.
കാണിച്ചു തരും.
പ്രിയമുള്ളവരെ, ഇനിയുള്ള ഒരവസരത്തിൽ നമുക്ക് വിഷയാസ്പദമായി സംസാരിക്കാം.
നമുക്ക് സംസാരിക്കാം.
ഇന്ന് ഈ പതിനഞ്ചാമത് ബാച്ച് ഇതിലേക്ക് കടന്നു വരുന്ന നിങ്ങൾക്ക് ശ്രദ്ധയോടെ പൊട്ടാത്ത പട്ടമായി ഗുരുവിന്റെ നിയന്ത്രണ ചരടിൽ നിന്നുകൊണ്ട് നമുക്കെല്ലാവർക്കും ആവോളം പൊങ്ങിപ്പറക്കാം, യാതൊരു സംശയമില്ല.
ഇന്ന് നിങ്ങൾക്ക് ശ്രദ്ധയോടെ മായി കൊണ്ട് എല്ലാവർക്കും
നിയന്ത്രണ ചരട് പൊട്ടിക്കാതെ ആവോളം പൊങ്ങിപ്പറന്നുകൊണ്ട് എല്ലാവരെയും കാണിക്കുമാറ് ഒരു പുഴു പൂമ്പാറ്റയായി സമാധിസ്ഥമായി പറന്നുയർന്നതുപോലെ നമ്മൾ അറിവിന്റെ ആ തലത്തിലേക്ക് എത്തിക്കൊണ്ട് സമാധിസ്ഥമായി സമമാകുന്ന അവസ്ഥയാണ് സമാധി എന്ന് പറയുന്നത് അല്ലേ?
കൊണ്ട് പോലെ ഇതിന്റെ തലത്തിലേക്ക് കൊണ്ട് പറയുന്നത്
അറിവ് സമാ സഭൗതികവും ആത്മീയതയും ഒന്നിക്കുന്ന അവസ്ഥ.
ഭൗതികവും ഒന്നിക്കുന്ന അവസ്ഥ
ആ ഒരു തലത്തിലേക്ക് വരെ എത്തിച്ചേരാൻ ഒരുപക്ഷെ നമുക്ക് നാളുകളിൽ സാധിച്ചേക്കാം.
നമുക്ക് നാളുകളിൽ സാധിച്ചേക്കാം.
നമ്മൾ ബ്രഹ്മചര്യത്തിൽ നിന്ന് തുടങ്ങി ഗൃഹസ്ഥത്തിലൂടെ കടന്ന് വാനപ്രസ്ഥത്തിലൂടെ സന്യാസത്തിലേക്ക് പോകുന്നവരായും ഒരുപക്ഷെ മാറിയേക്കാം.
തുടങ്ങി കടന്ന് ഒരുപക്ഷെ മാറിയേക്കാം.
അത്തരത്തിൽ ഈ സമൂഹത്തിന് നേരാംവഴി കാട്ടുന്ന അത്തരത്തിലുള്ള ധാർമ്മിക ബോധത്തിന്റെ പഠന കേന്ദ്രമാകട്ടെ നാഗമ്പടം ശ്രീനാരായണ ധർമ്മ പഠന കേന്ദ്രം എന്ന് പറഞ്ഞുകൊണ്ട് അതിനായി മഹാഗുരുവിന്റെ അനുഗ്രഹമുണ്ടാകട്ടെ.
ഇത്തരത്തിൽ കാട്ടുന്ന കൊണ്ട് ഉണ്ടാകട്ടെ.
നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണ സാന്നിധ്യം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിനുവേണ്ടി വളരെ കൃത്യനിഷ്ഠതയോടെ ചുക്കാൻ പിടിക്കുന്ന ശ്രീ പ്രസാദ് അവരുടെ നേതൃത്വത്തിലുള്ള ഈ പഠന കേന്ദ്രത്തിന്റെ സമിതി എല്ലാ തരത്തിലും തികഞ്ഞ അച്ചടക്കത്തോടുകൂടി നല്ല സിലബസോടുകൂടി വളരെ കൃത്യനിഷ്ഠതയോടുകൂടി നടത്തുവാൻ അവർ തയ്യാറാകുന്നതിന് അവരെ അഭിനന്ദിച്ചുകൊണ്ട് അതിന് മഹാഗുരുവിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പതിനഞ്ചാമത് നാഗമ്പടം ശ്രീനാരായണ ധർമ്മ പഠന കളരിയുടെ ഉദ്ഘാടന കർമ്മം ഗുരുവിന്റെ നാമത്തിൽ ഇവിടെ പ്രഖ്യാപിക്കുന്നു.
അവരുടെയും മായ വേണ്ടി വളരെ തികഞ്ഞ കൂടി കൂടി വളരെ നടത്തുവാൻ കൊണ്ട് കൊണ്ട് യുടെ നാമത്തിൽ
നന്ദി, നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ.
ധർമ്മം വിജയിക്കട്ടെ.